രാവിലെ ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. ചായ ആവുന്നതേ ഉള്ളൂ. അങ്കിത്തിന് ഇന്ന് സുഖമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. Welcome back to Thermal Family. Pan cake ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പാൻ കേക്കിനായിട്ട് കുറച്ച് ഓട്സ് എടുത്തു. ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് നന്നായി പഴുത്ത രണ്ട് പഴം ചേർത്ത് അടിച്ചെടുത്തു. ഞാൻ ഒരുപാട് കാണിച്ചിട്ടുള്ള റെസിപ്പിയാണിത്. അതിലേക്ക് കുറച്ച് പാടയുള്ള പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാറ്ററാക്കി കുറച്ച് ഉപ്പും ആവശ്യത്തിന് കുറച്ച് പാലും കൂടെ ഒന്നൊഴിച്ച് ലൂസാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് പാനിൽ നെയ്യോ ബട്ടറോ എന്താ വെച്ചാൽ തടവി പാൻ കേക്ക് ചുട്ടെടുക്കാം. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് ഒഴിച്ചങ്ങ് ചുട്ടെടുക്കുകയാണ്. ബാറ്റർ ഒഴിച്ച് ഒന്ന് കുമിളകൾ വന്നു തുടങ്ങുമ്പോൾ അടച്ചു വെച്ച് ഒരുവിധം വെന്തെന്ന് തോന്നുമ്പോൾ മെല്ലെ മറിച്ചിടാം. പിന്നെ ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വീണ്ടും തുറന്ന് നമുക്ക് സെർവ് ചെയ്യാം. ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പഴത്തിൻ്റെ മധുരം മതി, പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് പഞ്ചസാര ഇല്ലാതെയും ചുട്ടെടുക്കാം. അങ്കിത്തിനങ്ങനെ പാൻ കേക്ക് ചുട്ടെടുക്കുകയാണ്. അവസാനം വന്ന മാവ് ഒറ്റ പാൻ കേക്കായിട്ട് കുറച്ച് കട്ടിയിൽ ഞാൻ എനിക്ക് വേണ്ടി ചുട്ടെടുക്കുന്നുണ്ട്. ചായയുടെ കൂടെ ഇത് തന്നെ എനിക്ക് ധാരാളമാണ്. അങ്കിത്ത് അതിനകത്ത് കുറച്ച് ചോക്ലേറ്റും ജാമും ഒക്കെ തേച്ചിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും അവനാദ്യം ചുട്ടുകൊടുത്തു. എനിക്കുള്ള ചായ എടുത്ത് ഞാനും കഴിക്കാൻ പോകുന്നു. അങ്കിത്ത് കണ്ടോ, ജാമും ചോക്ലേറ്റും ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അവനിങ്ങനെയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോഴേക്കും നമ്മുടെ മെയ്ഡ് ക്ലീനിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്.
ऐसे देखता है, पता चलता है ऐसे कितना है कैसा है।
पता चलता है कि
കുറച്ച് വെള്ളക്കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് വന്നപ്പോൾ നന്നായിട്ട് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ രാക്കേ ഇന്ന് മുംബൈയിൽ നിന്ന് തിരിച്ചു വരികയാണ് ഒരു മാസത്തിന് ശേഷം. നാളെ എത്തത്തുള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ മുംബൈ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞു ഇന്നാ വരുന്നത്, അവിടെ വന്നിട്ട് കണ്ടാൽ മതി, സർപ്രൈസ് ആവാം എന്ന് വെച്ച് തരുന്നയാ. പക്ഷെ എന്തോ മനസ്സ് വന്നില്ല എന്ന് പറഞ്ഞു പറഞ്ഞു. എന്തായാലും ഞാൻ തലേദിവസമേ കുതിരട്ടെ എന്ന് പറഞ്ഞ് വെള്ളക്കടല ഇട്ടുകൊണ്ട് പെട്ടെന്ന് അത് ഒന്ന് കറി വെച്ച് വെക്കുകയാണ്. അതുപോലെ തന്നെ അരി ഉഴുന്നും ഒക്കെ ഞാൻ ഈ തണുപ്പായതുകൊണ്ട് നേരത്തെ തലേദിവസം തന്നെ ഇട്ടിരുന്നു. രാക്കെ വരുമെന്ന് അറിയാലോ, അപ്പൊ ഈ ആഴ്ചത്തേക്ക് ഫെർമെന്റ് ചെയ്തിരിക്കുമല്ലോ എന്ന് വെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഒന്ന് ആട്ടി വെച്ചു. പിന്നെ ചപ്പാത്തിയുടെ മാവ് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് കുഴച്ച് വെച്ചു. പിന്നെ പൊറാട്ടയായിട്ടായാലും പൂരിയായിട്ടായാലും എന്തെങ്കിലും ചൂടാലോ. അങ്ങനെ നമ്മുടെ വെള്ളക്കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കറിയാക്കാൻ വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞു, പച്ചമുളക്, തക്കാളി. വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് അതിൻ്റെ തോലൊന്നും പൊളിക്കാൻ നിന്നില്ല, ചതച്ചങ്ങ് എണ്ണ വഴറ്റി അതിനകത്തോട്ടങ്ങ് ഇട്ടതേ ഉള്ളൂ. പിന്നെ സവാള ഇട്ടു. അതൊന്ന് വഴണ്ട് കിട്ടുമ്പോഴത്തേക്കും പച്ചമുളകും തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇപ്രാവശ്യം കിട്ടിയത് നല്ല എരിവുള്ളയാണ്. തക്കാളി ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. വെള്ളക്കടലയ്ക്ക് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തോ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, നമ്മുടെ ബേസിക് മസാലാസൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെള്ളക്കടല എന്തായാലും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഗ്രേവിയിലും കുറച്ച് ഞാൻ ഉപ്പിടുന്നുണ്ട്. ഈ രീതിയിൽ നല്ലതായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വേവിച്ച കടലയിലോട്ടിട്ട് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും കൂടെ കൊടുത്ത് തീ ഓഫ് ചെയ്ത് അതിനുശേഷം പിന്നെ ആവിയൊക്കെ മാറിയ ശേഷം തുറന്ന് വെള്ളം വേണമെങ്കിൽ വറ്റിക്കാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് തുറന്ന് വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ വെള്ളക്കടല റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചര കഴിഞ്ഞപ്പോൾ രാക്ക എത്തി.
സമയം കഴിക്കാൻ നോക്കും.
കടലക്കറിയുണ്ട്. പുട്ട് വേണോ? ആങ്കി പുട്ടുണ്ടായി തരാം.
പുട്ട് മതി രാത്രി.
ഓക്കെ.
ഇതിന് പറ്റിയ പുറത്തിന് പറ്റിയ കറി.
ചപ്പാത്തി എന്നുള്ള പ്ലാനിൽ നിന്ന് പുട്ടിലേക്ക് മാറി. എന്തായാലും വന്ന ഉടനെ കുറച്ച് ചായ ഇടുകയാണ്. പിന്നെ നമ്മുടെ കൊറിയർ വന്ന ചിപ്സ് ഉണ്ടല്ലോ, കൃഷ്ണേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് അയച്ച ചിപ്സ്, ചായയുടെ കൂടെ പെട്ടെന്നുള്ളൊരു സ്നാക്ക് അതും കഴിച്ചു. അങ്കിത്ത് അച്ഛൻ വന്നപ്പോൾ ഒത്തിരി ഹാപ്പിയായി. പുട്ടിന് പിന്നെ പെട്ടെന്ന് തേങ്ങ പൊട്ടിച്ചു. വെള്ളം നല്ലയാന്ന് കണ്ടപ്പോൾ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒരു പാത്രത്തിലേക്ക് അടച്ചു വെക്കുകയാണ്. അപ്പത്തിന് ഇട്ടാൽ അപ്പം ചുട്ടെടുക്കാമല്ലോ, നല്ലതല്ലേ തേങ്ങാ വെള്ളം. പെട്ടെന്ന് പുട്ടിന് മാവ് നനച്ചു, അത് ചുട്ടെടുക്കുകയാണ്. ഡിന്നർ നമ്മുടെ കടലക്കറിയും പുട്ടും. നമ്മുടെ കടലക്കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും രാക്കെ പറഞ്ഞ പോലെ തന്നെ പുട്ടിന് പറ്റിയ കടലക്കറി തന്നെയാണ്. നാഴിയരി അപ്പത്തിനായിട്ട് ഞാൻ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. കൂടെ നമ്മുടെ തേങ്ങാവെള്ളത്തിൽ പഞ്ചാര ഇട്ടതും കൂടെ അടച്ചു വെച്ചിട്ടുണ്ട്. കൂടെ നമ്മുടെ ദോശ മാവും ഉണ്ട്. പിന്നെ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ അപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ ചോറ് വേണമല്ലോ. ഈ മാവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലൊരു നിറവാണ്. മാത്രമല്ല ഒരു കോൺഫിഡൻസും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്നുള്ള. ഡിന്നർ റെഡി ആയിട്ടുണ്ട്. പുട്ട് അച്ഛനും മോനും കൊടുത്തു, എൻ്റെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിക്കുകയാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. എട്ട് മുപ്പത്തെട്ടായി. അഞ്ച് ഡിഗ്രിയാണ് ഇപ്പം നിലവിൽ കാണിക്കുന്ന ടെമ്പറേച്ചർ. ഇപ്പം രാക്കെ ഓഫീസിൽ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്കിത്തിനെ ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല, കാരണം അവന് ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ രാക്കെ രാത്രിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് ഡേ കോഴ്സാണ്. അപ്പം ഇന്നും സ്കൂളിൽ വിട്ടിട്ടില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ദോശമാവ് പുളിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഊത്തപ്പമായിട്ടാണ് ചുട്ടത്. രാക്കെ പാലിൽ മിസിലിട്ട് കഴിച്ചിട്ട് പോയി. അങ്കിത്തിന് ഞാൻ ഊത്തപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ്. നെയ്യൊന്നും ഒഴിക്കുന്നില്ല, വെറുതെ പ്ലെയിൻ ദോശ, മെത്ത ദോശ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഉള്ളിയിൽ ഉപ്പൊന്ന് ഞെരടി അതും കൂടെ മുകളിൽ ഒന്നിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം മരുന്നും കഴിക്കുന്നതുകൊണ്ട് ഭക്ഷണവും കഴിക്കണമല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ മേഡ് വന്ന് ക്ലീനിങ് സെക്ഷൻ തുടങ്ങി. അങ്കിത്തിൻ്റെ വൈറ്റ് ബോർഡ് മാർക്കർ തീർന്നിരുന്ന, അപ്പോൾ അത് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവനത് വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ്. ജമാൽ കൂടി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് പാട്ട് ഞാൻ ഇട്ടില്ല. രാക്കെ മുംബൈയിൽ നിന്ന് കൊണ്ടുവന്ന തുണി കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ അതെന്തായാലും കഴുകാനായിട്ട് ഇട്ടു. ഇന്ന് ഒത്തിരി സന്തോഷം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് വെച്ചാൽ ചെറിയ ചൂടോടുകൂടിയുള്ള വെയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തുണി ഒരുവിധം ഉണങ്ങി കിട്ടുന്ന ഒരു വെയിലാണ്. നമ്മുടെ കിച്ചൺ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണിത്. മൊത്തത്തിൽ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വെയിൽ വരുന്നത്. അതുകൊണ്ട് എന്തായാലും രാക്കയുടെ തുണിയൊക്കെ ഇന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഉച്ചയ്ക്ക് രാക്ക ഓഫീസിൽ നിന്ന് കഴിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിത്തിന് എനിക്കും കുറച്ച് കിച്ചടി വെച്ച് കഴിച്ചതേ ഉള്ളൂ. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഡിന്നറിനായിട്ട് ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കഴുകി അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിലൊരു മൂന്നാല് വിസിലെടുത്ത് അത് വേവിച്ചെടുത്തു. ആവിയൊക്കെ മാറിയതിന് ശേഷം തുറന്നു നോക്കാം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനത് ഉച്ചയ്ക്ക് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ഇട്ടുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി വന്നു. ആവിയൊക്കെ മാറിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂട്ട് തുറന്നു നോക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് തീ കത്തിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കുമ്പോൾ ഹോൾ സ്പൈസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം, കുരുമുളക് ഹോളായിട്ട് ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടിയും ചേർക്കാം. പക്ഷേ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ കുരുമുളക് കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അത് ജസ്റ്റ് ഒന്ന് ഉടച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് പാടയോട് കൂടിയുള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി ഓഫ് ചെയ്യും. പിന്നെ അത് തിളപ്പിക്കത്തില്ല. അപ്പോൾ ഇത് അപ്പത്തിന് നല്ലൊരു കറിയാണ്. അപ്പം അങ്കിത്തിനും വായിക്ക് ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അപ്പോൾ ഈ കറിയാണ് ഡിന്നറിന് ഉണ്ടാക്കിയത്. അപ്പത്തിൻ്റെ മാവ് ഞാൻ പറഞ്ഞല്ലോ അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റ് ഇട്ടത് കൊണ്ട് നല്ലതായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. പെട്ടെന്ന് ഞാൻ കല്ലപ്പം പോലെ ചുട്ടെടുക്കുകയാണ്. എനിക്ക് നല്ലൊരു അപ്പ ചട്ടിയായിട്ടുള്ളത് വാങ്ങണം. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ കല്ലപ്പം പോലെ ഇങ്ങനെ ചുട്ടെടുക്കുന്നേ ഉള്ളൂ. ആദ്യം അങ്കിത്തിന് തന്നെ ചുട്ടു കൊടുത്തു. അവന് മരുന്ന് കഴിക്കണമല്ലോ.
ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.